ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ തക്കാളി കൃഷി, ചെറിയ തക്കാളി കൃഷി കണ്ടോ, ഉണ്ടായി വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇക്കോ ത്രൈവ് എന്ന പോട്ടിംഗ് മിക്സാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് എയർപോർട്ടിലാണ് നട്ടേക്കുന്നത്. വളമായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചക്കറി വേസ്റ്റിൻ്റെ സ്ലറി ഒഴിക്കും. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അത് സ്പ്രേ ചെയ്യും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഇലക്കൂടെയെല്ലാം മുകളിൽ കൂടെയൊക്കെ ഒഴിക്കാവേ. ഞങ്ങളങ്ങനെയാണ് ഒഴിക്കുന്നത്. കണ്ടോ, നല്ല ചെറിയ കൊച്ചു തക്കാളി കണ്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ വെള്ളം ഒഴിക്കുന്നത്. പടർന്നു പോകാതിരിക്കാൻ വേണ്ടി കമ്പ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കണ്ടോ, ഇത് വേറൊരു തക്കാളി. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി മേടിച്ചപ്പം പഴം കിട്ടിയതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചാണ്. ഇത് ചെറുത് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് ഓൺലൈനിൽ നിന്ന് വിത്ത് മേടിച്ചാണ്. ഇത് ചെറിയ തക്കാളിയുടെ വിത്ത് മേടിച്ചാണ്. നമ്മൾ നട്ടുണ്ടാക്കിയത് കൊണ്ട് നമുക്ക് പച്ച കഴിക്കാം, അധികം വിഷമടിക്കാത്തതുകൊണ്ട്. ഇത് വേറെ ഒരെണ്ണം മാർക്കറ്റിൽ നിന്ന് മേടിച്ച് തക്കാളിപ്പഴം അതിൻ്റെ വിത്ത് പാകിയത്. കുറേ തക്കാളി തൈ ഉണ്ടായി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ തളിരെല്ലാം ഞുള്ളിക്കളയും. അപ്പോൾ വേറെ ശേഖരങ്ങൾ പൊട്ടും, ധാരാളം തക്കാളിക്ക ഉണ്ടാവും. ഇത് ടെറസേലാണ് വെച്ചേക്കുന്നത്. പുളിച്ച കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കും. അരി കഴുകിയ വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കും.
മീൻ കഴുകിയ വെള്ളം ഒക്കെ ഒഴിക്കാം. നല്ലപോലെ മണ്ണിട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിലോട്ട് വേര് വരുവേ, അപ്പോൾ ആ വേര് മൂടിയെല്ലാം നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. താത്ത് നടുകയും വേണം. ഇവിടെ പൂ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, നല്ല കളറ് പൂവ്. ഇവിടെയൊന്നും ഒരു കേടുമില്ല. കായ്ച്ചു വരുമ്പോഴത്തേനും ഇങ്ങനെ വര വര ഇല വര വര പോലെ. എയർപോർട്ടിൽ നട്ടേക്കുന്നു. പോട്ടി മിക്സ് ഇക്കോ ത്രൈവില, വേറെ ഞങ്ങൾ മണ്ണ് ചേർക്കുന്നില്ല. ഇക്കോ ത്രൈവ് എന്ന പോട്ടി മിക്സേ ചെറു ചെറുതുണ്ടായി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ വെള്ളം ഒഴിക്കണം. തക്കാളി പെട്ടെന്ന് വാടും വെയിൽ കൊള്ളുമ്പോഴേ, അതുകൊണ്ട് ധാരാളം വെള്ളം ഒഴിക്കുക. ഇടയ്ക്ക് വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ട് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് മണ്ണിച്ചിരി ഇളക്കി കൊടുക്കുക. തളിര് മുകളിലത്തെ തളിര് അഗ്രഭാഗം ഞുള്ളിക്കളഞ്ഞു. അപ്പോൾ ധാരാളം ശീരങ്ങളുണ്ടായി, തക്കാളിക്കായി ഉണ്ടായി. തലപ്പ് ഞുള്ളിയത് അത് പിന്നെയും ഞാൻ നട്ടുവെച്ചു, അത് പിന്നെയും ഉണ്ടായി വന്നു. തലപ്പ് ഞുള്ളിയത് പോലും കളഞ്ഞില്ല, അത് നട്ടുവെച്ചപ്പോൾ കായ്ച്ചു, തളിർത്ത് വന്ന് കായ്ച്ചു. രാവിലെയും വൈകിട്ടും ഞങ്ങൾ വെള്ളം ഒഴിക്കും. ഇതുപോലെ അതിൻ്റെ എല്ലാം മേത്ത് വെള്ളം ഒഴിക്കും, ഇലകളിലും ശിഖരങ്ങളിലും എല്ലാം. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.